വാർത്തകൾ തുടരുന്നു. തൃശൂർ കൊടുങ്ങല്ലൂരിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ യുവാവ് നേരിട്ടത് അതിക്രൂര മർദ്ദനം. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സുദർശനാണ് മർദ്ദനമേറ്റത്. ആലപ്പുഴയിൽ നിന്നും കാണാതായ സുദർശന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചതായും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായും പരിശോധനയിൽ കണ്ടെത്തി. സംഭവത്തിന് പിന്നിൽ ആലപ്പുഴ സ്വദേശികളായ ചിലരെ സംശയമുണ്ടെന്നും അനുജൻ മുരുകൻ പറഞ്ഞു.
23-ാം തീയതി 7 മണിക്കാണ് കൊടുങ്ങല്ലൂർ പോലീസ് നമ്മുടെ വയലാർ വീട്ടിൽ വന്നിട്ട് പറയുന്നത്. 23-ാം തീയതി നമ്മുടെ സ്റ്റേഷനിൽ പോകുന്നത്. അപ്പം രാവിലെ അവിടെ നിന്ന് ബസ്സിന് റോട്ടിൽ കിടന്നിങ്ങനെ കിട്ടി. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അരൂരി എന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അരൂരി ഈ സംഭവമൊക്കെ നമ്മൾ അറിയുന്നത്. സാറുമാരും ഫോണിൽ അപ്പം വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, നമ്മൾ ഇന്നലെ സർജറി കഴിഞ്ഞ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. ജീവൻ പകുതിയാണ് ഡോക്ടർമാർ പറയുന്നത്, പൂർണ്ണമായിട്ടവർ പറയുന്നില്ല. SDPI പാർട്ടിക്കാരെ തന്നെയാണ് വന്നത്. ഞാൻ പറഞ്ഞ ഇങ്ങനെ സംഭവം കഴിഞ്ഞ് ഇയാൾ ഇവനെ ഇവിടെ കണ്ടിട്ടില്ല, ഇയാളെവിടെ പോയി, ആളെങ്ങനെ കൊടുങ്ങല്ലൂർ.
വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, അതിക്രൂരമായ മർദ്ദനമാണ് ഈ യുവാവിനെ ഏറ്റിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിൽ ആലപ്പുഴ സ്വദേശികളായ ചിലരെയാണ് സംശയമെന്നാണ് അനുജൻ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇക്കഴിഞ്ഞ 21-ന് ആണ് കൊടുങ്ങല്ലൂരിൽ മാരകമായി പരിക്കേൽപ്പിച്ച നഗ്നനായ നിലയിൽ ഉപേക്ഷിച്ച് വഴിയരികിൽ ഉപേക്ഷിച്ച നിലയിൽ ഈ സുദർശനെ കണ്ടെത്തുന്നത്. പിന്നീട് പോലീസ് ആണ് ഇടപെട്ടാണ് ഈ സുദർശനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ആലപ്പുഴ സ്വദേശിയാണ് ഈ സുദർശൻ. കഴിഞ്ഞ 16 വരെ ആലപ്പുഴയിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ സഹോദരൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്ലറ ചില കൂലിപ്പണികളുമായി ജീവിച്ചു പോകുന്ന ഒരാൾ കൂടിയാണ് ഈ സുദർശനൻ. പിന്നീട് 16 മുതൽ അവിടെ നിന്നും ഇദ്ദേഹത്തെ കാണാതായി. പിന്നീട് 21-ന് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മാരകമായി പരിക്കേൽപ്പിച്ച നിലയിൽ വിവസ്ത്രനായി ഇദ്ദേഹത്തെ കണ്ടെത്തുന്നത്. പിന്നീട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെയാണ് ഈ കൊടുങ്ങല്ലൂരിൽ നിന്നും ഈ കണ്ടെത്തിയ സുദർശന്റെ സ്ഥലം ആലപ്പുഴ ആണെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയത്. പിന്നീട് സഹോദരനെ കണ്ടെത്തുന്നത്. സഹോദരൻ അതിനുശേഷമാണ് പോലീസ് അറിയിച്ചതോടെയാണ് സഹോദരനും വീട്ടുകാരും ഒക്കെ ഈ വിവരം അറിയുന്നത്. സഹോദരനനുസരിച്ച് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെത്തി. അതായത് ഈ സുദർശന്റെ നെഞ്ചിൽ നിന്നും താഴേക്ക് പല ഭാഗങ്ങളായി കത്തികൊണ്ട് വരഞ്ഞ് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല വയറിൽ കുത്തേറ്റ നിലയിലുമാണ് കുടൽ പുറത്തേക്ക് വന്ന ഒരു അവസ്ഥയായിരുന്നു കണ്ടെത്തുന്ന സമയത്ത്. കണ്ണിന് സമീപം വലിയ രീതിയിലുള്ള പരിക്കേൽപ്പിച്ചിരുന്നു. ഇത് കൂടാതെ മനുഷ്യത്വരഹിതമായ മറ്റു ആക്രമണങ്ങളാണ് ഈ സുദർശന്റെ ദേഹത്ത് അക്രമികൾ വരുത്തി വെച്ചത്. ജനനേന്ദ്രിയത്തിൽ ഒന്നിലധികം മുറിവുകൾ കത്തി ഉപയോഗിച്ച് വരഞ്ഞ് മുറിവേൽപ്പിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ എത്തിയ സമയത്ത് ഈ ജനനേന്ദ്രിയത്തിൽ ഇൻഫെക്ഷൻ ബാധ ഉണ്ടായി. പിന്നീട് ജനനേന്ദ്രിയം മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കണ്ണിന് സമീപത്ത് വലിയ മുറിവേൽപ്പിച്ച് തന്നെ ഒരു കണ്ണിന്റെ കാഴ്ച ശക്തി പോയി. നിലവിൽ അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ് ഈ സുദർശൻ ചികിത്സയിലുള്ളത്. ഈ സുദർശനൻ നാട്ടിൽ ചില ശത്രുക്കളുണ്ട്, അതായത് ആലപ്പുഴയിൽ ശത്രുക്കളുണ്ട്. സുദർശന് നിരവധി ക്രിമിനൽ കേസുകളുണ്ട് എന്നാണ് പറയുന്നത്. കൊലക്കേസിൽ അടക്കം പ്രതിയാണ്. ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ ആക്രമണത്തിന് ഇടയായിരുന്നു ഈ കൊലപാതകം ഉണ്ടായത്. മറ്റേ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ സംഘം ചേർന്ന് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായിരുന്ന തർക്കത്തിലാണ് കൊലപാതകമൊക്കെ നടന്നത്. സ്വയരക്ഷാർത്ഥം കൊല ചെയ്തു എന്നുള്ള തരത്തിലാണ് അന്ന് വാർത്തകൾ പുറത്ത്. 2013 ഈ കൊലക്കേസ് ഉണ്ടാവുന്നത്. പിന്നീട് നിരവധി ക്രിമിനൽ കേസുകളിലും സുദർശൻ പ്രതിയാണ്. നാട്ടിൽ ഈ 16-ാം തീയതി അവിടെ നിന്ന് കാണാതാവുന്ന സമയത്ത് അവിടെ ചില അടിപിടി സംഭവങ്ങളൊക്കെ ഉണ്ടായതായി സഹോദരൻ പറയുന്നുണ്ട്. അത്തരത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള ആളുകളായിരിക്കാം ഒരുപക്ഷെ സുദർശനെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മനുഷ്യത്വരഹിതമായ ക്രൂരമായ
ശരി അനീഷ്, വ്യക്തമാണ്. അതിക്രൂരമായ ഒരു മർദ്ദനമാണ് ഈ യുവാവിനെ ഏറ്റിരിക്കുന്നത്. അനീഷ് തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്.